വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, ഇപ്പോൾ കുറേ ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ ഈ ആശാ വർക്കർമാരുടെ സമരമെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ആശാ വർക്കർമാർ സമരം ചെയ്യേണ്ടത് ഇവിടെയാണോ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. കാരണം ആശാ വർക്കർ എന്ന് പറയുന്നത് അതൊരു സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ്, അല്ലെങ്കിൽ ഒരു കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തത്തോടുള്ള പദ്ധതിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അതിൽ 60% ഫണ്ട് കേന്ദ്ര സർക്കാരിൻ്റെയും ബാക്കി 40% സംസ്ഥാന സർക്കാരിൻ്റെയുമാണ്. ഈ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആശാ വർക്കർമാർക്ക് ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ് എന്നത് കണക്കുകൾ നമ്മുടെ മുൻപിലുണ്ട്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ ഒരിക്കലും ആശാ വർക്കർമാരെ ജോലിക്കാരായി കണക്കിലെടുത്തിട്ടില്ല. അവർ പറയുന്നത് സന്നദ്ധ പ്രവർത്തകർ മാത്രമാണ് ആശാ വർക്കർ എന്നാണ്. 2000 രൂപയാണ് കേന്ദ്ര സർക്കാർ അവർക്ക് ഓണറേറിയമായി നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ 40% 800 രൂപ മാത്രം കൊടുത്താൽ മതി ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ച്. പക്ഷേ നമ്മുടെ സംസ്ഥാനം അങ്ങനെ ചെയ്യാതെ അവരെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിക്കുകയും 7000 രൂപ എന്ന ഓണറേറിയത്തിലേക്ക് പല ഘട്ടങ്ങളിലായി LDF സർക്കാർ അവരെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ സീനിയോറിറ്റി ഉള്ളൊരു ആശാ വർക്കർക്ക് ഒരു മാസം 13,000 രൂപയോളം ഓണറേറിയവും മറ്റു അലവൻസും അടക്കം കിട്ടുന്നതാണെന്ന് നമുക്കറിയാവുന്നതാണ്. രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തും അതില്ല എന്നതും വസ്തുത തന്നെയാണ്. അതങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു വിഭാഗം ആശാവർക്കർമാർ വലിയ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ആശാവർക്കർമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന എന്ന് പറയുന്നത് CITU നേതൃത്വത്തിലുള്ളതാണ്. CITU നേതൃത്വത്തിലുള്ള ആശാവർക്കർമാരുടെ സംഘടന പറയുന്നത് കേന്ദ്ര സർക്കാർ ഓഫീസിന് മുന്നിലാണ് ആശാവർക്കർമാർ സമരം നടത്തേണ്ടതെന്ന് ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ CITU യോജിച്ച പ്രക്ഷോഭത്തിന് തയ്യാറാണെന്നും ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ അറിയിച്ചു. വ്യാഴാഴ്ച സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ ഓഫീസിന് മുന്നിലും 28-ന് പാർലമെന്റിന് മുന്നിലും സമരം നടത്തുമെന്നും CITU നേതാക്കൾ പറഞ്ഞു.
കേന്ദ്ര സർക്കാർ ആശാ വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിച്ച് മതിയായ വേതനം നൽകണമെന്നാവശ്യപ്പെട്ട് സമരത്തിലേക്ക് നീങ്ങുകയാണ് ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ CITU. ഒരു വർഷം നീളുന്ന ദേശീയ പ്രക്ഷോഭത്തിന് 28-ന് പാർലമെന്റ് മാർച്ചോടെ തുടക്കമാവും. ജില്ലാ കേന്ദ്രങ്ങളിൽ 27-ന് കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ സമരം നടത്തും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു വിഭാഗം ആശമാർ നടത്തുന്ന സമരം അനാവശ്യമാണ്. കേന്ദ്ര സർക്കാർ ഓഫീസിന് മുന്നിലാണ് സമരം നടത്തേണ്ടതെന്ന് ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ CITU അഖിലേന്ത്യാ പ്രസിഡന്റ് PP പ്രേമ പറഞ്ഞു. യോജിച്ച പ്രക്ഷോഭത്തിനും CITU തയ്യാറാണ്.
ഞങ്ങൾ സമരത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിലേക്കാണ് ഞങ്ങൾ സമരം ചെയ്യേണ്ടത്. ഈ തൊഴിലാളികളായി അംഗീകരിക്കേണ്ടതും ഞങ്ങൾക്കുള്ള വേതനം നൽകേണ്ടതും കേന്ദ്ര ഗവൺമെന്റാണ്. ആ സമരം കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിലേക്ക് വരുന്ന സമരം ഞങ്ങൾ യോജിച്ച് ചെയ്യാൻ തയ്യാറാണ്.
UDF ഭരണത്തിൽ 14 മാസം ഉമ്മൻചാണ്ടി സർക്കാർ ഓണറേറിയം തന്നില്ല. 5 വർഷം കൊണ്ട് 1000 രൂപയിലേക്ക് മാത്രമാണ് UDF ഉയർത്തിയത്. എന്നാൽ ഒന്നാം പിണറായി സർക്കാർ 6000 രൂപയിലേക്കും പിന്നീട് 7000-ആയും ഓണറേറിയം വർദ്ധിപ്പിച്ചു. ഇത് ഇനിയും വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രം നൽകാനുള്ള NHM fund ലഭിച്ചാൽ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും CITU നേതാക്കൾ കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Kairali News, Kozhikode.